ഇപ്പൊ എവിടെയാ മോള് താമസിക്കുന്നേ?
എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ.
എറണാകുളത്ത്. അപ്പൊ അപ്പായും അമ്മയും ഒക്കെ അവിടെ തന്നെയാ?
ആ ആ, അമ്മ, ചേട്ടൻ, ആ, അച്ഛൻ മരിച്ചു.
ഉം.
അച്ഛൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ, ഞാൻ എയ്ത്തിൽ പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചതാണ്.
ഉം. ഉം.
പിന്നെ അമ്മ, ചേട്ടൻ, ഞങ്ങൾ മൂന്നുപേരുമായിട്ട് ആ, പനമ്പള്ളി നഗറിലാണ് താമസിക്കുന്നത്.
ഉം. ഓക്കെ. അമ്മയുടെ വീട് എവിടെയാ?
അമ്മയുടെ വീട് തൊടുപുഴ,
ആഹാ, പപ്പായോ?
അച്ഛൻ്റെ വീട് പാലായില.
ഓക്കെ.
അങ്ങനെയാണ് ആ, എനിക്ക് ആനിശേഷിയുടെ ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്ടം ഇതാ, എന്ന് വെച്ചാൽ നമ്മളെ ഒരു സംസാരം, നമ്മുടെ തന്നെ ഒരു ആ, എന്താ പറയുക, നമ്മുടെ നാടിനോടുള്ളൊരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ടല്ലോ.
വർത്താനമായിരിക്കുവേ. ആ, അതുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല.
പക്ഷേ
ആ, എൻ്റെ നാടെന്നല്ല, എൻ്റെ നാട്ടിൽ നിന്ന് ആരേലും വന്നാൽ എനിക്കൊരു ഇച്ചിരി സ്നേഹവും കൂടുതലാണ്. ഉള്ള കാര്യം പറയും.
ആ അതെ, അതെല്ലാവർക്കും ഉള്ളതല്ലേ, എനിക്കൊക്കെ ഉണ്ട് കേട്ടോ അത്. പിന്നെ തന്നെയല്ല പാലാ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അച്ഛൻ പാലായിലെ പുറത്താനത്താ, അന്തിനാട്.
ഉം.
അപ്പോൾ പാലായിലുള്ളവരാ കോട്ടയത്തുള്ളവരാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു, ചിലപ്പോൾ ആരും അല്ലായിരിക്കും, എന്നാലും ഒരു ഭയങ്കര ഒരു അടുപ്പം തോന്നും.
ആ, അതാ എന്നെ നമ്മുടെ ആരോ ആന്നൊക്കെയുള്ള ഒരു ഫീലിംഗ് അല്ലേ?
ആ അതെ അതെ
അപ്പോഴാന്നേലും ഉള്ള കാര്യം പറയാമല്ലോ, നമുക്ക് അന്നേലും കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ നോക്കൂ.
അതെ
ഞാനിപ്പോൾ ചോദിക്കാൻ വന്നത് ശരിക്കും എന്നാന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഇതിന് ഇപ്പോഴാണോ നമ്മുടെ ഈ ഒരുപാട് കോൺട്രവേഴ്സീസ് ഇപ്പോഴാണ് കൂടുതൽ സോഷ്യൽ മീഡിയസിൽ കൂടെ നമ്മൾ ഒത്തിരി അറിയുന്നത്.
അതെ
പക്ഷേ ഇതൊക്കെ പണ്ടും ഒക്കെ നടന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇപ്പം ഈ മെറൈൻ ഡ്രൈവിലെ എറണാകുളംകാരിയല്ലേ, അപ്പം നമ്മൾ ഈ ഇടയായിട്ടും കുറച്ച് മുന്നായിട്ടും ഈ മെറൈൻ ഡ്രൈവിലെ ഇഷ്യൂസസ് നമ്മൾ കേൾക്കുന്നുണ്ട്.
ആ അതെ ഉം, ഉം, ഉം.
അത് ഇന്നൊന്നല്ല, ഇതിന് മുന്നേ ഇതിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇതിനെ കൂടുതൽ പോയിന്റ് ഔട്ട് ചെയ്ത് മുന്നോട്ട് കാണിക്കുന്നത്.
ആ
അപ്പൊ അതിനെപ്പറ്റി കൃഷ്ണ ശരിക്കും പറഞ്ഞിട്ടുമുണ്ട് പേജിൽ.
ആ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പേജിലും പറഞ്ഞിരുന്നു, ഇതുപോലെ ഒരു ഇൻ്റർവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ എനിക്ക് ആ, ഇതിന് മുമ്പ് ഇപ്പം മറൈൻ ഡ്രൈവിൽ ഇപ്പം ഈ സദാചാര പോലീസിൻ്റെ ഇത് വന്നെങ്കിലും അതിന് മുമ്പ് വന്നത് ചുംബന സമരത്തിൻ്റെ ഇതായിരുന്നു.
അതെ,
ആ, എന്നോടിങ്ങനെ ഒന്ന് രണ്ട് പേരിങ്ങനെ പല ഇൻ്റർവ്യൂസിലായിട്ട് ചോദിച്ചപ്പോൾ ഞാൻ ഇതിന് മുമ്പ് പല എൻ്റെ ഇൻ്റർവ്യൂസിലാണെങ്കിലും പറഞ്ഞിട്ടുള്ള ഒരു ആവശ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ എൻ്റെ ഷോസും ഒക്കെ ആയിട്ട് ഞാൻ ഒരുപാട് പുറത്തൊക്കെ ആ, വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാനുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ പോയപ്പോൾ കണ്ടിട്ടുള്ളത് മെയിനായിട്ട് ഇപ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ഇപ്പം അവിടെയൊക്കെ മൈൽസ് ആണല്ലോ, അഞ്ച് മൈൽസ് ടെൻ മൈൽസ് ഒക്കെ കൂടുമ്പോൾ ഓരോ റെസ്റ്റ് ഏരിയാസ് ഉണ്ട്. ഇവിടെ ഒന്നും അങ്ങനെയുള്ളൊരു സാധനമില്ല. മനുഷ്യന് ആവശ്യമുള്ള സാധനങ്ങളൊന്നും അതിന് വേണ്ടിയിട്ട് ഇവിടെ ഉള്ളവരൊന്നും ഒന്നും പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ എന്നോടിങ്ങനെ ആരോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ചുംബന സമരത്തിനും ഇങ്ങനത്തെ പല ആ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി സമരം ഉണ്ടാക്കുന്ന നേരത്ത് നമുക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെ
അതിപ്പോൾ ഈ റെസ്റ്റ് ഏരിയ എന്ന് ഞാൻ ഇതിപ്പോൾ എടുത്ത് പറയാൻ കാരണം ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളാണ്, നമ്മൾ പ്രോഗ്രാംസും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം ഒന്നും ഇത് ബാത്റൂമിൽ പോകാൻ പോലും ഇപ്പോൾ ചേച്ചി എ- എവിടെ പോവും?
ഞാൻ നേരാ.
നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഓരോരോ സ്റ്റാർ ഹോട്ടൽസ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്നിട്ട് ഇപ്പോൾ ഒക്കെ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ചായ കുടിക്കാം എന്നും പറഞ്ഞിട്ട് അതുപോലെയുള്ള ഹോട്ടൽസ് അത്രയും അത്രയും നല്ല ഹോട്ടൽസിലെ നമുക്ക് നല്ല ബാത്റൂംസും റെസ്റ്റ് ഏരിയാസൊക്കെ നല്ല നീറ്റായിട്ടുള്ളത് ഉണ്ടാവത്തുള്ളൂ. നമ്മൾ കയറി അവിടെ കയറി ഒരു ചായ കുടിക്കും, ബാത്റൂമിൽ പോവും, ഫ്രഷായി തിരിച്ചു വരും. ഇത് എല്ലാവർക്കും നടക്കുന്ന കാര്യമല്ല.
അതെ,
അപ്പോൾ അതൊക്കെയാണ് മനുഷ്യൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ വേണ്ടി എന്തുകൊണ്ട് ഇവരിവിടെ ആരും സമരം ചെയ്യുന്നില്ല? ആ
ഇതേപോലെ മോള് സ്ത്രീകൾക്ക് വേണ്ടി ഒന്നുകൂടെ തർക്കിച്ചിട്ടുണ്ട്, ശബരിമല പോണ്ടെന്നും പറഞ്ഞിട്ട്.
ഞാനങ്ങനെ ഭയങ്കര ആധികാരികമായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെയൊന്നുമല്ല ഞാൻ എടുത്തത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത് എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പാലായിലും തൊടുപുഴയിലും ഒക്കെ ഉള്ള സാധാരണ പച്ചയായിട്ടുള്ളൊരു മനുഷ്യരായിരുന്നു. ഇപ്പം എത്രയൊക്കെ ഞാനിപ്പോൾ എറണാകുളത്ത് ജീവിച്ചു, ഇനിയിപ്പോൾ എന്തൊക്കെ ഷോ ഓഫായി, അങ്ങനെ എന്തൊക്കെ കാണിച്ചെങ്കിലും നമ്മുടെയൊക്കെ ഉള്ളിൽ എന്തൊക്കെയാണേലും ആ ഒരു പണ്ട് നമ്മൾ ഫോളോ ചെയ്ത് വന്നിട്ടുള്ള ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു പൈതൃകം അല്ലേ, അങ്ങനെയൊക്കെ പറയാം, അതുണ്ട് നമുക്ക്.
ഒരു മനുഷ്യൻ, അതെ, അത്രേ ഉള്ളൂ. അതെ, ഞാൻ ഇതിനോട് തന്നെ ചെയ്തു. ഒരു അത്യാവശ്യമല്ലേ ഇപ്പൊ അവിടെ ചെന്ന് തൊഴണ്ടേ?
ആ അങ്ങനെ വേണമെന്ന് എനിക്കങ്ങനെ തോന്നിയില്ല.
അല്ല, എനിക്കും അതിനകത്തൊന്നും പ്രാക്ടിക്കലായിട്ട് തോന്നിയില്ല.
അതിനു വേണ്ടിയിട്ട് സമരം ചെയ്ത് പ്രശ്നം ഉണ്ടാക്കി കോലാഹലം ഉണ്ടാക്കേണ്ട കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പക്ഷേ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ ചെയ്യാനുള്ളത്.
അതെ. ഏ- ഏതാ പിന്നെ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, പാട്ടുകാരിയാണ് അതെല്ലാം പറഞ്ഞു. എന്ത് ഡാൻസാണ്? ക്ലാസിക്കലാണ്?
ക്ലാസിക്കലാണ് ഞാൻ ബേസിക്കലി, ഭരതനാട്യം ഡാൻസറാണ്.
ഉം.
പിന്നെ ഇപ്പോൾ ഷോസിന് വേണ്ടിയിട്ടെല്ലാം ചെയ്യും. ഓക്കെ,
ഇപ്പം ഏ, ശരിക്കും പറഞ്ഞാൽ ഡാൻസിലാണോ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അതോ ആക്ടിങ്?
എനിക്ക് ആക്ടിങ്ങാണ് ഇഷ്ടം. എല്ലാവരും ഇങ്ങനെ പലരും ചോദിക്കും, ഡാൻസർ ആയതുകൊണ്ട് തന്നെ ഡാൻസ് ബേസ് ആയിരിക്കും കൂടുതൽ ഇഷ്ടം, ഡാൻസ് ബേസ് ക്യാരക്ടേഴ്സ് ചെയ്യണം, അങ്ങനെയൊക്കെയാണോ ഇഷ്ടം എന്നൊക്കെ. പക്ഷെ അല്ല, അഭിനയിക്കുന്നത് എനിക്ക് എനിക്കറിയത്തില്ല ഇതെങ്ങനെ ഈ ഒരു ജ്വരം എന്നിലേക്ക് വന്നതെന്നൊന്നും അറിയത്തില്ല. സ്കൂളിൽ ഭയങ്കര ആക്റ്റീവായിരുന്നു, നാടകവും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്.
ആ,
അപ്പോൾ ആ ഒരു ഇതിൽ നിന്നാന്ന് തോന്നുന്നു.
അപ്പൊ ഇതിലേക്ക് എങ്ങനെ വന്നേ സിനിമയിലേക്ക്?
സ്കൂള് സിനിമയിലോ?
ആ.
സിനിമയിൽ വന്നത് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽസ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ സിനിമയിൽ ഇപ്പം എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചാൽ ടി വിയിൽ ആങ്കറിങ് ഉണ്ടായിരുന്നു.
ഉം.
സിനിമ പണ്ടേ മുതലേ ഇഷ്ടമായിരുന്നു. സിനിമ എനിക്ക് ഇപ്പോഴും ഒരു അതിശയമാണ്.
അപ്പൊ ആങ്കറിങ് കണ്ടേച്ചാന്നോ വിളിച്ചേ?
ആ ഞാൻ വേറൊരു ചാനലിൽ ആങ്കറിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന പടം മാടമ്പിയാണ് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ എന്നെ ഒരു അതിൻ്റെ കൺട്രോളർ വിളിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അങ്ങനെ അതിൻ്റെ അകത്ത് ക്യാരക്ടർ ചെയ്തു. എങ്ങനെയൊക്കെ വിളി വന്നു എന്ന് ചോദിച്ചാൽ ഇപ്പോഴും എനിക്കറിയാൻ പാടില്ല.
അപ്പൊ ശരിക്കും ആ, ഈ അഭിനയത്തില് ശരിക്കും അങ്ങനെ ഒരു ശ്രദ്ധ ആ, പുലർത്താൻ പറ്റിയിട്ട് പറ്റിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ അല്ല, സിനിമയിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഇങ്ങനെ മാറി മാറി ചെയ്യണം എന്നൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ എൻ്റെ കുറേ നമ്മൾ ചിലപ്പോൾ ഇടയ്ക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇന്ന ക്യാരക്ടർ ചെയ്യണം, ആ ക്യാരക്ടർ ചെയ്യണം ഇങ്ങനെ എന്നൊക്കെ പറയുമല്ലോ.
ഉം, ആ മനസ്സിലായി.
പക്ഷെ അതൊക്കെ ആലോചിക്കുമെങ്കിലും ഇപ്പോഴും എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല.
അപ്പൊ മലയാളം മാത്രമാണോ ഇപ്പൊ ആസിറ്റീസ് ചെയ്തേക്കുന്നേ?
അങ്ങനെയാണ്. ആ മലയാളം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
തമിഴ്, തെലുങ്കു?
ഇല്ല ഇല്ല.